ഹലോ ഓൾ, അങ്ങനെ I S L തുടങ്ങാൻ പോകുന്നു. February പതിനാലാം തീയതി കൊൽക്കത്തയിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മോഹൻ ബഗാൻ മത്സരത്തോടു കൂടി I S എല്ലിന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷമുണ്ടോന്നൊക്കെ ചോദിച്ചാൽ തുടങ്ങുന്നതിന്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ എ എഫിനെ സംബന്ധിച്ച് ഒരു തട്ടിക്കൂട്ട് പരിപാടി എങ്ങനെയെങ്കിലും നടത്തി തീർക്കണം എന്നുള്ളൊരു സെറ്റപ്പിലാണ് പോകുന്നത്. പിന്നെ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ഹോം സ്റ്റേഡിയം ഫിക്സ് ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് ഫിക്സ് ചെയ്തു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ കോഴിക്കോട് ഇ എം എസ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ഹോം മത്സരങ്ങളും നടക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ആറ് ഹോം മത്സരങ്ങൾ അല്ലെങ്കിൽ ഏഴ് ഹോം മത്സരങ്ങൾ ഒക്കെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ളൊരു പരിപാടിയാണ് ഇപ്പൊ നമ്മൾ നോക്കി കാണുന്നത്. അപ്പോൾ എന്തായാലും ആ, കോഴിക്കോടൊന്നും കുഴപ്പമില്ല. അപ്പം ഞാൻ- എന്നെയൊക്കെ സംബന്ധിച്ച് കുറച്ച് ട്രാവലിംഗ് കൂടുതലാണ്. സാധാരണ മറ്റേ കൊച്ചിയിൽ പോവുക എന്ന് പറയുമ്പോൾ നമുക്ക് മാവേലിക്കര നേരെ കൊച്ചി പിടിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ കുറച്ചുകൂടി ദൂരം കൂടുകയാണ്. പിന്നെ വടക്കുള്ളവരെ സംബന്ധിച്ചിട്ട് ഭയങ്കര ആ, സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇപ്പം കോഴിക്കോടാണെങ്കിലും മലപ്പുറം ആണെങ്കിലും കണ്ണൂരാണെങ്കിലും ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ ആ, പെട്ടെന്ന് റീച്ച് ആകാൻ പറ്റുന്ന സ്റ്റേഡിയമാണത്. അപ്പോൾ പിന്നെ ഇവിടെ ട്രിവാൻഡ്രത്തു നിന്നൊക്കെ വരുന്ന പല ആളുകളെ എനിക്കറിയാം, കൊച്ചിയിൽ സ്ഥിരമായി കളി കാണാൻ വരുന്നവരെ. സോ അവരെയൊക്കെ സംബന്ധിച്ച് കുറച്ച് ദൂരം കൂടുതലാണ്. എന്നാലും ആ, ദൂരമൊന്നും നോക്കാതെ വരുന്ന ആളുകളെ നമുക്കറിയാം, അങ്ങനെയുള്ളവർ വരും, എത്തിപ്പെടും. അപ്പൊ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യം, നമുക്ക് എ ഐ എഫ് എഫിനെതിരെ പ്രതിഷേധിക്കാൻ ഉള്ള ഏറ്റവും വലിയൊരു സമയമാണിത്. ഏറ്റവും വലിയൊരു ആ, എന്താ പറയുക, ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. അത് നമ്മൾ യൂസ് ചെയ്യുക. അപ്പം ആ, നമ്മുടെ ടിഫോകൾ വഴിയാണെങ്കിലും നമ്മുടെ ചാൻഡിങ് വഴിയാണെങ്കിലും ആ, നമ്മുടെ ഫാൻസ് വിങ്ങുകൾ വഴി നമുക്ക് സ്റ്റേഡിയത്തിൽ എ എഫ് എഫിന് നേരെ നമുക്ക് സംസാരിക്കാനും ച- നമുക്ക് എന്താ പ്രതിഷേധം അറിയിക്കാനുമുള്ള മികച്ച ഒരു സമയമായിട്ട് ഇതിനെ കാണുക. ഇതിനെ നമ്മൾ എല്ലാ പ്രാവശ്യവും കാണുന്ന പോലെ ഒരു I S L season ആയിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യമില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം ഫുൾ ഇന്ത്യൻ സ്ക്വാഡാണ് നമ്മൾ കളിക്കുന്നത്. അഡ്രിയാൻ ലൂണ അടക്കമുള്ള നമ്മുടെ ഒരു ആ, വിദേശ താരങ്ങളും ഇപ്പോൾ ടീമിലില്ല. അപ്പോൾ ഇന്ത്യൻ സ്ക്വാഡാണ് കളിക്കുന്നത്. അപ്പോൾ അത് അത് വെച്ച് നോക്കുമ്പോൾ ബഗാനൊക്കെ ആണെങ്കിൽ പിന്നെയും അവരുടെ ഫോറിൻ സ്ക്വാഡുകളൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോൾ നമ്മൾ ഒരു ആ, എന്താ ഒരു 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 ടൈറ്റിലോ അല്ലെങ്കിൽ കപ്പോ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഈ പ്രാവശ്യം നമ്മൾ കളിക്കുന്നത് എന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ടാവുക. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക ചെയ്യേണ്ടത് സ്റ്റേഡിയത്തിലെത്തി തന്നെ കളി കാണുക. ഹോം മത്സരങ്ങളെല്ലാം സ്റ്റേഡിയത്തിൽ തന്നെ എല്ലാവരും എത്തുക, മാക്സിമം സ്റ്റേഡിയം ഫില്ലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അവിടെ നമുക്ക് എ ഐ എഫ് എഫിനെതിരെ മാക്സിമം പ്രൊട്ടസ്റ്റുകൾ നടത്താനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുക എന്നുള്ളതാണ് ഇത്തവണ നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാലിക്കട്ടൊക്കെ കാലിക്കറ്റ് സ്റ്റേഡിയത്തിൽ കാണാം. Thank you.